വീട്ടിൽ സാമ്പ്രാണി കാണിക്കണമെന്നുണ്ടെങ്കിൽ ചിരട്ടയൊക്കെ തല്ലി പൊട്ടിച്ച് അതിൽ കനൽ കൂട്ടി വേണം സാമ്പ്രാണി കാണിക്കാനായിട്ട്. അതൊരു വലിയ ടാസ്ക് ആയതുകൊണ്ട് പലരും ഇപ്പോൾ വീട്ടിൽ സാമ്പ്രാണി കാണിക്കാറില്ല. എന്നാൽ കൺദൃഷ്ടി ദോഷങ്ങളിൽ നിന്ന്, നെഗറ്റീവ് എനർജിയിൽ നിന്ന്, ദുഷ്ടശക്തികളിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വീട്ടിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിർബന്ധമായും നമ്മൾ സാമ്പ്രാണി പുകച്ചിരിക്കണം. വളരെ നല്ലതാണ്. വളരെ ഈസിയായി എങ്ങനെയാണ് സാമ്പ്രാണി പുകയ്ക്കാൻ നോക്കാം. ഇത് അഗ്നിയുടെ എംപ്റ്റി കപ്പ് സാമ്പ്രാണിയാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് കത്തിച്ചെടുക്കാൻ പറ്റും. വിത്തിൻ സെക്കൻഡ്സ് ഇത് കത്തും. തീ അണച്ചതിന് ശേഷം നന്നായിട്ട് പുക വരും കേട്ടോ. വല്ലാത്തൊരു ഡിവൈൻ സ്മെല്ലാണ്. ഇതിലേക്ക് ഞാൻ ജവ്വാത് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ജവ്വാത് പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ വീട് മുഴുവനായിട്ടും സാമ്പ്രാണി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ശുഭമായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ നടക്കാൻ സഹായകമാകുന്നു. ഈ എംപ്റ്റി കപ്പിലേക്ക് വെൺകടുക് ഇട്ട് കൊടുക്കുന്നത് ദുഷ്ടശക്തികളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നു. ഞാൻ വ്യക്തമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൊടുക്കാം കേട്ടോ. ജവ്വാത് പൗഡർ 2 ഗ്രാമിലും 8 ഗ്രാമിലും അവൈലബിൾ ആണ്. ഇത് ദശാംഗം കോണാണ്, പൗഡറല്ല. നിത്യവും നമുക്ക് പൂജാമുറിയിലും ഹാളിലും കത്തിച്ച് വെക്കാം. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഡിവൈൻ സ്മെല്ലാണ്. അമ്പലത്തിലും പല പൂജാ സ്റ്റോറിലും പോകുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ പറ്റിയ ആ ഡിവൈൻ ഫീൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ദശാംഗം കോൺ കത്തിച്ച് വെക്കുന്നതിലൂടെ ഫീൽ ചെയ്യാൻ പറ്റും. അഗ്നിയുടെ എംപ്റ്റി കപ്പ് സാമ്പ്രാണി, ജവ്വാത് പൗഡർ, വെൺകടുക് എന്നിവ വേണം എന്നുണ്ടെങ്കിൽ www.vibislittleworld visit ചെയ്യുക, നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ സാമ്പ്രാണി വീട് മുഴുവനായിട്ടും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കാണിക്കുക.